Hello all. അപ്പോൾ ഇന്ന് അവാർഡ് ഫംഗ്ഷന് വേണ്ടി നമ്മൾ ബ്ലാക്ക് നെയിൽ പോളിഷാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് നെയിൽ പോളിഷ് ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കോഴിക്കോട് പോവാണ്. അപ്പോൾ അതേ ഷവായി ചിക്കനൊക്കെയാണ് കഴിക്കുന്നത്, ഷവായി സംതിങ്. അപ്പോൾ അതെല്ലാം ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിതേ കോഴിക്കോട് ഡിമോറ റൂം എത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് റൂം. നമുക്ക് സാറ്റർഡേ ആണ് നമ്മുടെ അവാർഡ് ഫംഗ്ഷൻ. അപ്പോൾ അതേ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അദ്ദിക്കുട്ടിനെ ഏറ്റവും സഹിക്കാൻ പറ്റാത്തതാണ് ഈ ഒരു സംഭവം. അപ്പം Tiyakuty ഡാഡിയും കൂടി ഇരിക്കുകയാണെങ്കിൽ ഇതുപോലെ ചെയ്യാണ് ഏറ്റവും അവനിഷ്ടം. അപ്പോൾ നമുക്ക് അവാർഡൊന്ന് കണ്ടു നോക്കിയാലോ.
അങ്ങനെയുള്ള ഒരാളാണ് Popular Kids Vlogger Award goes to Tiya Rajeesh. Tiyakutty, come on. നോക്കിയാ ഓടി വരുന്നത് തന്നെ കണ്ടില്ലേ? എത്ര പേര് ഇതേപോലെ ഓടി വന്നിട്ടുണ്ട്. അതാണ് ആ ഒരു ചുറുചുറുക്ക്.
അങ്ങനെ Boche സാറിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് അവാർഡ് കിട്ടിയിരിക്കുകയാണ്, പോപ്പുലർ കിഡ്സ് വ്ളോഗർ എന്നുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും നമുക്ക് അവാർഡ്സ്, നമുക്ക് ഇത്രയും ഫ്രണ്ടിലുള്ളത് മുഴുവൻ അവാർഡ്സും ബാക്കിലുള്ളതെല്ലാം മൊമെൻറ്റും ആണ്. ഇനോഗ്രലും അതുപോലെ ഗസ്റ്റായിട്ട് പോയിട്ട് കിട്ടിയിട്ടുള്ള അവാർഡാണ്.
Good morning Tiya. അപ്പോൾ നമ്മുടെ അവാർഡ് ഫംഗ്ഷനിലേക്ക് പോകാനുള്ള ഒരു ഗെറ്റ് റെഡിയാണ്. ദേ Tiyakuty ആദ്യം നഖമെല്ലാം കട്ട് ചെയ്തിട്ട് Tiya ഏത് നെയിൽ പോളിഷ് ഇടണേന്ന് പറഞ്ഞിടാ.
Black.
എടുത്തേ ഗൈസ്. നമ്മൾ First ടൈമാണ് ഒരു ബ്ലാക്ക് നെയിൽ പോളിഷ് ഇടുന്നത്.
First time.
Because നമ്മുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ബ്ലാക്ക് കളറാണ് എല്ലാവരും, അല്ലേ ടിയ? ഓക്കെ, അപ്പോൾ അതിനായിട്ട് ആദ്യമായിട്ടാട്ടോ ബ്ലാക്ക് നെയിൽ പോളിഷ് നമ്മൾ വാങ്ങിക്കുന്നത് തന്നെ. അപ്പോൾ Tiyakuty നഖമെല്ലാം വെട്ടി നെയിൽ പോളിഷ് ഇടാം അല്ലേ മുത്തേ? അപ്പോൾ ദേ Tiyakuty കുളിച്ചിട്ടിരിക്കുക കേട്ടോ. അതാണ് മുടിയെല്ലാം ഇങ്ങനെ നനവ് നനവ്.
Gel nail polish ആണ് ഗൈസ്. എനിക്ക് പേടിയാണ്
ഗൈസ്, നമ്മൾ ആദ്യമായിട്ടൊരു ഷുഗർ പോപ്പിൻ്റെ ഒരു, നമ്മൾ നെയിൽ പോളിഷ് ഇടാറില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ഇടാറുള്ളൂ. ഒരു മിനിറ്റ് താഴെ വെച്ചോ ഗൈസ്. അങ്ങനെ ബ്ലാക്ക് നെയിൽ പോളിഷ് എന്തുവാ മോളൂസേ, ഒരു മിനിറ്റ് അത് മാറ്റി. ആ അങ്ങനെ ബ്ലാക്ക് നെയിൽ പോളിഷ് നമ്മൾ ഇടാൻ പോവുകയാണ്.
ഗൈസ്. എനിക്ക് നെയിൽ പോളിഷ് ഇടാനൊന്നും അറിയില്ല കേട്ടോ
നമ്മളങ്ങനെ ഇടാറില്ല കേട്ടോ നെയിൽ പോളിഷ് ഒന്നും എവിടെയെങ്കിലും.
ഗൈസ്. ഒരു കോട്ടും കൂടെ വേണ്ടി വരും തോന്നുന്നു.
ആ ഒരു കോട്ടും കൂടെ എവിടെ ആവരുത് കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്താൽ മൊത്തം കോളമാവും ഗൈസ്. അപ്പം അത് ടിയാ ഇതിലും ബെസ്റ്റ് ഞാൻ ഇടുമായിരുന്നു. അങ്ങനെ ബ്ലാക്ക് നെയിൽ പോളിഷ് ഇടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, അല്ല ടിയ? അപ്പൊ നമ്മൾ നാളെ അവാർഡ് ഫംഗ്ഷന് പോകാനുള്ള തയ്യാറെടുപ്പിൽ എല്ലാം ബ്ലാക്ക് ആട്ടോ. Daddy black, mamma black, Chikku black, Chippi black. ചിപ്പിയുടെ black and pink കോസ്റ്റ്യൂമാണ്.
ഇത് രസമില്ല കേട്ടോ.
മമ്മ ശരിയാക്കി തരാം, വെയിറ്റ്. അങ്ങനെ നമ്മൾ ദേ ബ്ലാക്ക് നെയിൽ പോളിഷ് ഒക്കെ ഇട്ട് രണ്ട് കോട്ടൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. Tiyakutyയുടെ ഡ്രസ്സും ബ്ലാക്ക് ആണ്, ഇതും ബ്ലാക്ക് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നൈറ്റ് പോവുകയാണ് കേട്ടോ.
യെസ്.
ഡാഡി വരും, ഡാഡി ഇപ്പോൾ ഓഫീസിൽ പോയിരിക്കുകയാണ്. അപ്പോൾ നൈറ്റ് വന്ന് നമ്മൾ നേരെ ഹോട്ടലിലോട്ട് പോകും. ഹോട്ടലിൻ്റെ അടുത്താണ് നമ്മുടെ ഹൈലൈറ്റ് ബിസിനസ് പാർക്ക് അല്ലേ ടിയ? സെറ്റായില്ലേ? യെസ്. എങ്ങനെ എങ്ങനെ നീ കൊണ്ടുപോകും?
ഞാൻ
മെല്ലെ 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 മെല്ലെ. നീ ആ ഫോൺ ഇതായോ?
ഓക്കേ
ഗൈസ്, ഇപ്പൊ നമ്മൾ മലപ്പുറത്താണ് ഗൈസ്. നമ്മൾ ഷവായി കഴിക്കാൻ വേണ്ടി ഗൈസ് രാത്രി ഒരു ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് ഗൈസ് കഴിക്കാൻ വേണ്ടിയിട്ട് ഗൈസ്. അപ്പോൾ വരുന്നതാണ്, ഇപ്പോൾ ഓർഡർ ചെയ്തേ ഉള്ളൂ ഗൈസ്.
ഓക്കേ വരുന്നതാണ്.
അപ്പോൾ കുറച്ച് നേരം വരും ഗൈസ്.
അദ്ദിക്കുട്ടൻ്റെ മുടിയോ നേരാക്കി കൊടുത്തേടാ ഗൈസ്.
ഗൈസ്, ഇപ്പൊ ഒരു എട്ട് മണിയാട്ടോ ഗൈസ്.
അദ്ദിക്കുട്ടൻ അദ്ദിക്കുട്ടനുണ്ട്. നമ്മളിപ്പം എട്ട് മണി, എട്ട് എട്ടേ കാലായിട്ടുണ്ട്.
ഇപ്പോൾ ഗൈസ് നമ്മൾ അവിടെ എത്തുമ്പോൾ ഗൈസ് ഒരു ഒമ്പത് അല്ലെങ്കിൽ ഒമ്പതരയാവും
ഒമ്പതരയാവും നമ്മളുടെ ഹോട്ടലിലോട്ട് എത്തുമ്പം.
ഗൈസ്. അവിടെ ചിലപ്പോൾ ഗൈസ് അവിടെ ഡിന്നർ ഉണ്ടാവും ഗൈസ്.
ഡിന്നറോ? ഇവിടെ കഴിച്ചിട്ട് ഇനി ഇനി നിനക്ക് വേറെ ഡിന്നർ കൂടെ വേണോടാ?
ഗൈസ് ഓർഡർ ചെയ്യാലോ ഗൈസ്.
ആ അതെ അതെ അതെ.
എനിക്ക് നോക്കാം, നല്ല വിശക്കാണ്.
അങ്ങനെ നമ്മൾ ഷവായിയാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആ ഇത് എന്നിട്ട് കുറച്ച് കൂടുതലാണ് ഗൈസ്.
ഇതെങ്ങനെ റൈസ് മുഴുവൻ കഴിക്കും?
എങ്ങനെ റൈസ് മുത്ത് നീ എങ്ങനെ കഴിക്ക?
എനിക്ക് തോന്നിയില്ല.
ആ ചിക്കൂനിട്ട് കൊടുക്കടാ.
പീസാക്കി തരുമോ? ഇവിടെ ഇവിടെ
തരാം തരാം തരാം. ഓക്കെ ഗൈസ്, അപ്പൊ ഷവായ ലവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ.
പീസ് ഇത് വേണോ ഗൈസ്? പീസ്
പീസ് പീസ് പീസ്, കുഞ്ഞി പീസ് കൊടുക്കൂ.
ചിക്കനാണ്.
ഓ കൈ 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 കൈ. ഗൈസ്, അങ്ങനെ നമ്മുടെ ഹോട്ടൽ എത്തിയിരിക്കുകയാണ്. സമയം ഇപ്പൊ എത്ര ടീ കുട്ടി?
സമയം ഇപ്പൊ പത്ത്.
പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. ആ അടിച്ചു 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 ഗൈസ്. ആ ബാഗ് ഒന്ന് നോക്കിയിട്ട് സംസാരിച്ചിട്ട് വന്നിട്ട് എടുക്കാം ഗൈസ്. അപ്പൊ നമ്മളുടെ നൈറ്റ് റൈഡ് വന്നിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്.
റിസോർട്ടല്ലടാ, ഹോട്ടലാടാ. രാത്രി പതിനൊന്ന് മണിക്ക് വന്നിരിക്കുക കേട്ടോ. ഓക്കെ, നാളെ അവാർഡ് ഫംഗ്ഷന് വേണ്ടി വന്നിരിക്കുകയാണ്. എന്താണ് പരിപാടി? എന്താണ് പരിപാടി മൂന്നുപേരും? എന്താ ചിപ്പി, എന്താടാ? ഗൈസ് പതിനൊന്ന് മണിയായിട്ട്.
നോക്കിക്കൊണ്ട് ഗൈസ് ഞാനൊരു സംഭവം കാണിച്ചട്ടെ ഗൈസ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നോക്കിയേ
ഏതാ? ഓ my God, അത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഓ my God, Dubai മോ അല്ല,
guys, നമ്മൾ Dubai mall, ദുബായിൽ ഒരു മ്യൂസിയം പോയ പോലെ ഗൈസ് ഇത് പോലെ തോന്നുന്നുണ്ട്.
അതെയോ?
ഇത് നല്ല വലുതാണ് ഗൈസ്.
ഓക്കെ, അപ്പൊ നമ്മളുടെ ബാഗൊക്കെ എടുക്കാൻ പോവാണ്. ചിപ്പി റെഡി? ആ മിസ്റ്റ് ബാഗെല്ലാം എടുത്ത് ഓക്കെ, എല്ലാം എടുത്തോളൂ. മെല്ലെ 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 ചിപ്പി, മെല്ലെ മെല്ലെ കേട്ടോ. ആ
അടക്കട്ടെ,
ഓക്കെ ഓക്കെ, മെല്ലെ വായോ, മെല്ലെ വായോ, മെല്ലെ വായോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ റെഡിയായി.
ഇത് പിടിക്കാതെ
അതിവിടെ കല്ലല്ലേടാ, അതാ
ഞാൻ ചെയ്യാട്ടെ. പാസ്വേഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്.
വൈഫൈ പാസ്വേഡ് കിട്ടിയോ?
ഇവിടെ ജിറാഫിനെ കൊണ്ടുവരുന്ന ഹൈറ്റ് ഉണ്ട് ഗൈസ്. നോക്കി
അത് കണ്ണ് നടക്ക് മുത്തേ, നടക്കടാ. ഓക്കെ, അപ്പൊ നമുക്ക് ഫോർത്ത് ഫ്ലോറാണ് കിട്ടിയിട്ടുള്ളത്. ആ ഇതാണ് അപ്പപ്പ പറഞ്ഞ നമ്മുടെ അച്ഛ വീട്ടിലിടാൻ ഉദ്ദേശിച്ചൊരു സംഭവം കേട്ടോ. ഇത് മമ്മി നോക്കിക്കാ നോക്കിക്കോളൂ. ഓക്കെ ഗൈസ്, ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ട്. ഇത് ഡാഡി ഡാഡിൻ്റെ ബാഗ് എടുത്ത്. ഓ my God, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
എടാ ഇത് നന്നായിട്ടുണ്ട്. ടിയ പേടിച്ചു ഗൈസ്. ഇത് നന്നായിട്ടുണ്ടല്ലേ ഇവിടെ? പേടിച്ചോ ഗൈസ്? ഇപ്പൊ രാത്രി പതിനൊന്ന് മണി ആവാൻ പോവാണ് ഗൈസ്. നാളെ ഏഴരയ്ക്ക്. ആ എന്നെ കണ്ടു, എന്നെ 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 എന്ന് പറയട്ടെ. നാ
ഹലോ
എന്താടാ?
എന്റെ കണ്ണിലൊക്കെ റെഡ് കളറായി ഗൈസ് കാണാതെ.
ഓ my God, ഞങ്ങൾ
ഹലോ, അവ അടുത്തേക്ക് ഒരു ഫോട്ടോ
പിന്നെ ഫോട്ടോ ഒന്നും ഇല്ല ഇല്ല. അപ്പൊ നം honey comb honey comb guys, ടീക്കുട്ടിയുടെ text ബുക്കിന്റെ പേര് നമ്മുടെ ഹണി കോംബ്.
ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിന്റെ
അല്ല, സി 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 ലിഫ്റ്റ് എവിടെയാ പറഞ്ഞ? ഡാഡി അടുത്ത് ചോദിക്കൂ.
നമ്മൾ വേറെ പോകുന്നേ ഗൈസ്, നമ്മൾ വേറെ
നമ്മുടെ ഫ്ലോർ എത്രയാ?
തേർഡ് തേർഡ്
തേർഡ് ഫ്ലോർ ആണ് ഗൈസ്. സോറി, ഫോർത്ത് ആണ് കേട്ടോ.
താഴത്തേക്കാണ് ചെറിയ
താഴത്തേക്കാണോടാ അമർത്ത?
നമ്മളെല്ലാം കൂടി ചവിട്ടി.
ഗൈസ് അപ്പൊ നമ്മളുടെ ഏതാ
ടോപ്പ് അപ്പൊ എയ്റ്റ് വരെ വേഗം കയറും,
ഗൈസ്? അപ്പൊ നമ്മളുടെ ഫോർത്ത് ഫ്ലോർ ദേ വന്നടാ. ഫോർത്ത് ഫ്ലോർ എത്തിയിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ റൂം നമ്പർ എത്രയായിരുന്നു?
ഇതാന്ന് തോന്നുന്നു Six six
ഏതാ daddy room number? വെറും സിക്സോ?
സിക്സ് ആണ്. ആ ഗൈസ്, അത് ഫോർ ആണ്.
ഓക്കെ ഗൈസ്, അപ്പൊ അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ആണ് ടിയ.
ആ ഫോർ സെവൻ ഗൈസ്. ഇതാണ്
ഗൈസ് അങ്ങനെ നമ്മുടെ റൂം റൂം ഉണ്ട് ഇവിടെ
ഗൈസ്. നമുക്ക് ഈ സെവൻ എയ്റ്റ് ഗൈസ് ഈ റൂമുണ്ട്
ഗൈസ്. അങ്ങനെ നമ്മുടെ റൂം ഓപ്പണിംഗ് ആണ്.
ഗൈസ്. ഇപ്പൊ തന്നെ റൂം ഓപ്പൺ ചെയ്യുന്നില്ല. ഓക്കെ ഗൈസ്,
ഓക്കെ ഗൈസ്, light ഇട്ടിട്ട് Chippy wait.
ഓ guys, നല്ല തണുപ്പുണ്ടല്ലോ.
Oh my God. അപ്പൊ ഇതാണ് നമ്മുടെ റൂം എന്ന് പറയുന്നത്.
കുഴപ്പമില്ല ഗൈസ്.
അടിപൊളി സംഭവമാണ് മക്കളെ. പതിനൊന്ന് മണിയാണ് ടൈം. ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല. So this is our room. View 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 കാണാൻ പറ്റുന്നുണ്ട് ടിയ?
പൈസ അയ്യോ ഗൈസ്, കിൻഡർ ജോയ് ഗൈസ്. പൈസ
ഓ my God, ഇവിടെ കുറെ സംഭവങ്ങളുണ്ട്.
പൈസ ഇതിന് എത്ര ഗൈസ്?
ചിപ്പി ദേ കുറെ നിന്റെ സാധനങ്ങളാണ് കേട്ടോ.
നമുക്ക് കിൻഡർ ജോയിന്റെ റേറ്റ് നോക്കട്ടെ guys.
ഓ Kinder ജോയിന്റെ റേറ്റ് ഇതൊന്ന് ഓപ്പൺ ആക്കിയിടാ. ചിപ്പി ചിപ്പി ടിയ എന്താ
One hundred and ten guys, Kinder ജോയിന്.
ഒരു കിൻഡർ ജോയ്ക്കോ?
Yes guys, one hundred and ten
പോടാ, Kinder ജോയ്ക്ക് one hundred and ten ഉണ്ടോ എന്നാ?
guys. ഇതിന് തേർട്ടി ആണ് ഗൈസ്. നമുക്ക് ലേസ് നോക്കാം ഗൈസ്. ഇത് തേർട്ടി ആണ്, ഇവിടെ സെവൻറ്റി കൊടുത്തിരിക്കുന്നു ഗൈസ്.
ഓ
എന്താ ഗൈസ് ഇത്?
നിനക്ക് തെറ്റിയതായിരിക്കും കേട്ടോ. ഇതൊന്ന് ഓപ്പൺ ആക്കിയേ ഡാഡി, ഒന്ന് ഓപ്പൺ ആക്കിയേ ഡാഡി.
ഗൈസ് തണുക്കുന്നുണ്ട് കേട്ടോ.
ഏതാ നെസ്റ്റോ?
ഓ നല്ല ചൂട്.
ആ ഗൈസ്, ഇവിടെ നെസ്റ്റോ എല്ലാം ഗൈസ്. ഇത് ഇവിടുത്തെ എപ്പോഴും പോലെയുള്ള ഒരു പരിപാടികളാണ് ഗൈസ്. എപ്പോഴും പോലെയുള്ള ഒരു പരിപാടികളാണ് ഇവിടെ കാണുന്നത്. മതി മതി മതി, ഇനി ആദ്യം ഒന്ന് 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 കുളിച്ചിട്ട് വരാം. അവന് തണുത്തിട്ടാടാ, അവന് നല്ല തണുപ്പുണ്ട്. അങ്ങനെ നമ്മൾ കുളിച്ചെല്ലാം കഴിഞ്ഞ് ഇപ്പൊ രാത്രി പതിനൊന്നേ പത്തോ പത്തരയോ പതിനൊന്നരയോ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്.
ഓക്കെ
ബാക്കി നാളെ കാലത്ത് കാണാം.
ട്രാൻസിഷൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ guys.
Okay, good night.
ഗായ്സ്, അപ്പൊ രാവിലെ ആയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്.
ഓക്കെ.
രാവിലത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ദേ ഇങ്ങനെ ഒരു ചടങ്ങുണ്ട് ഗൈസ്. അപ്പോൾ ഇങ്ങനെ കണ്ടാൽ നമ്മുടെ അദ്ദിക്കുട്ടന് ദേഷ്യം വരും. അപ്പം അതിൻ്റെ മേലെ കൂടി ഏഹ്, മറിയലാണ് പരിപാടി. അപ്പോൾ ഇത്ര പേർക്ക് ഇങ്ങനെയുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്നുമുള്ള സ്ഥിര പരിപാടികളാണ്. ഇനി ഒന്ന് പല്ലൊക്കെ തേച്ച് ഫേ ഏഹ്, കുളിച്ച് ഇട്ട് വേണം നമുക്ക് അവാർഡ് ഫംഗ്ഷനോട്ട് പോവാൻ. ആ, നമുക്ക് പത്ത് മണിക്കാണ് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലാണ് നമ്മുടെ അവാർഡ്. Boche സാറാണ് ഇനോഗ്രൽ. അങ്ങനെ ടീക്കുട്ടി ഫേസ് എല്ലാം വാഷ് ചെയ്ത് മേലൊക്കെ കഴുകിയിട്ട് വരും കേട്ടോ. തല നനയ്ക്കുന്നില്ല, ഏഹ്, കാരണം നനച്ചാൽ ശരിയാവത്തില്ല. അപ്പം എല്ലാം പല്ലൊക്കെ തേച്ച് സെറ്റാക്കിയിട്ട് വരികയാണ്.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ സമയം ഏഴര ആവാൻ പോകുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്. അതിന് മുന്നായിട്ട് നമ്മുടെ ആക്സസറീസ് കുറച്ച് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മുടെ ജീൻസ് അവാർഡ് ഫംഗ്ഷന് വെയർ ചെയ്യാൻ പോകുന്ന ചെയിൻ അല്ലേ ടിയ? ഹിപ്പ് ചെയിൻ ആണ്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ചെയിൻ ആണ് അല്ലേ?
യെസ്
സാധാരണ ഒരു ചെയിൻ ആണ്. ഓക്കെ, ഇനിയാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. ടിയ വരൂ ഗൈസ്. അപ്പം നമ്മുടെ ടീക്കുട്ടിയുടെ ഔട്ട്ഫിറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ടീക്കുട്ടിയുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഡാഡിയുടെയും ചിക്കുൻ്റെ ഔട്ട്ഫിറ്റ് കാണിച്ച് അതേ അവിടെ വെച്ചിട്ടുണ്ട്.
ഗൈസ്, ഡാഡിന്റെ ഗൈസ് അദ്വിക്കിന്റെ പൂമന്റെ ആണ് കേട്ടോ.
പ്യൂമയുടെ ഒരു ഇതാണ്.
പൂമന്റെ ആണ് ഗൈസ്.
രണ്ടും ഇവിടെ വെച്ച് ബെഡിൽ വെച്ച് ചുളിക്കാതെ വെക്കും. ഓക്കെ, ഇത് ഡാഡിയുടെ വൈറ്റ്, ചിക്കൂടെ നിവർത്തണം, ഞാൻ അയൺ ചെയ്തതാണ്. അപ്പം നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റ് നിവർത്തണടാ, അയൺ ചെയ്ത് വെച്ചാണ്. ഡാഡി കുളിച്ചിട്ട് വരട്ടെ. വെയിറ്റ്. ഈ കൂട്ടിട്ട് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ ബ്ലാക്ക് ടോപ്പും മിന്ത്രയിൽ നിന്നാണ്, ഈ ജീൻസും മിന്ത്രയിൽ നിന്നാണ്, ഈ സോക്സും മിന്ത്രയിൽ നിന്നാണ്. സോ ഫുൾ എന്ന് പറയുന്നത് മിന്ത്ര ഡ്രസ്സിങ് ആണ് കേട്ടോ ഇന്ന്. അപ്പം നമുക്ക് വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം അല്ലേ ടിയ?
Yes guys.
Yes. ആ ഇറങ്ങാം ഗൈസ്. അപ്പം ഞങ്ങൾ എല്ലാവരും റെഡിയായി. എല്ലാവരും ബ്ലാക്ക്. ഡാഡിക്ക് കുറച്ച് വർക്കുണ്ട്. ബ്ലാക്ക് ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ചിപ്പി നോക്കട്ടെ ടീക്കുട്ടിയുടെ ഫൈനൽ ലുക്ക്. എനിക്ക് ഹെയർ ആണ് ഗൈസ് ഇഷ്ടമായ. ഹെയർ ഇഷ്ടമായവരൊന്ന് കമന്റ് ചെയ്യൂ. അയ്യോ എന്ത് ഭംഗിയാ നോക്കി, നല്ല ഗ്ലിറ്ററിങ് കേട്ടോ. മറ്റേത് കളർ വെക്കുന്നതിലൊരു ഒരു രസമില്ല, ഇപ്പോഴത്തെ ട്രെൻഡ് ഔട്ടായത്. നന്നായിട്ടുണ്ട് ടിയാ. ഹിപ്പ് ചെയിൻ പക്ഷെ ഞാൻ വിചാരിച്ച പോലെ ആയില്ല. എനിക്ക് അതിൻ്റെ ഉള്ളിലോട്ട് ഒന്ന് കണക്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല കേട്ടോ. അപ്പൊ നമ്മളെല്ലാം സെറ്റായിട്ടുണ്ട് ഗൈസ്. നമ്മളിനി അവാർഡ് ഫംഗ്ഷനിലോട്ട് പോവാൻ പോവുകയാണ്. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. നിമിഷാൻറ്റി പാവം നിമിഷാൻറ്റി നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണ് ഗൈസ്. അതെ നമുക്ക് ഓ നമ്മുടെ കയ്യിൽ പേരുണ്ടോ ടാഗില്? ഓ അടിപൊളിയായല്ലോ. ഏ
നമ്മൾ ദേ സ്റ്റേജിലിരിക്കുകയാണ്. ആ, അപ്പം ഇനി Boche സാറ് വരണം. അപ്പം ദേ ഇതാണ് നമ്മുടെ സ്റ്റേജ്. ആ സമയത്താണ് റോബിൻ അതുപോലെ തന്നെ ആരതി വന്നത്. അപ്പോൾ ദേ അവരെയൊക്കെ ഇങ്ങനെ നോക്കി സ്ക്രീനിലൊക്കെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം എല്ലാവരും വന്നു.
ഗൈസ്, ഇന്റർവ്യൂ സോറി അവാർഡ് ടൈമിൽ ഇത് രണ്ടുപേരും വഴക്കാണ് ഒരു ചോക്ലേറ്റിന് വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഡാഡി സോൾവ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മുടെ അവാർഡ് ഫംഗ്ഷൻ സ്റ്റാർട്ടിങ് ആണ്. ദേ റോബിൻ ആൻഡ് ആരതി രണ്ടുപേരും വന്നിട്ടുണ്ട്.
ആ ശരി, മുട്ടായി തരാം തരാം ഗൈസ്. ആ ആ ഡാഡി പിണങ്ങി ഗൈസ്, ഡാഡിയും പിണങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചോക്ലേറ്റിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ പിണക്കം. അതികുട്ട് ഗൈസ്, രണ്ടുപേരും വഴക്കായി. നമ്മുടെ ബാക്കിൽ നിൽക്കുന്ന താരത്തിനെ മനസ്സിലായോ? ഏ മിണ്ടില്ലാട്ടോ ടിയ. ദേ ഇവിടെ അദ്ദിക്കുട്ടൻ അദ്ദിക്കുട്ടൻ കാർ റേസിങ് കളിക്കാൻ ടിയ. ആ ആ ആ അപ്പോൾ ടിയ വാങ്ങി കളിക്കാട്ടോ.
അങ്ങനെ ആ കാത്തിരുന്ന നിമിഷം വന്നു ഗൈസ്. Boche സാറെ നമ്മൾ കണ്ടിരിക്കുകയാണ്. Tiyakutyക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ ഒരു അവാർഡ് കിട്ടുക എന്ന് പറയുമ്പോൾ
നമ്മുടെ സോഷ്യൽ മീഡിയയില് പല കാറ്റഗറിയിലുള്ള ഓൾറെഡി ഇപ്പൊ അവാർഡ് കൊടുത്തു കഴിഞ്ഞു. ഇത് ചെറിയ മക്കൾ അവർ എന്ത് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാൻ, അല്ലേ? അത് ഒരു ബ്ലോഗിംഗ് കൂടി ആകുമ്പോൾ അതിനൊരു സ്പെഷ്യാലിറ്റി ഭയങ്കര കൂടുതലാണ്. സോ അങ്ങനെയുള്ള ഒരാളാണ് Popular Kids Blogger Award goes to Tiya Rajeesh. Tiyakuty, come on. നോക്കിയാ ഓടി വരുന്നത് തന്നെ കണ്ടില്ലേ? എത്ര പേര് ഇതേപോലെ ഓടി വന്നിട്ടുണ്ട്. അതാണ് ആ ഒരു ചുറുചുറുക്ക്.
കുറെ ഓർണമെന്റ്സ് ഒക്കെ ഉണ്ട്, കാണാൻ സന്തോഷമുണ്ട്. ഇതൊക്കെ ചെമ്മണ്ണൂർ Boche ഗോൾഡ് എന്നാണോ? അല്ലെങ്കിൽ മാറ്റി വാങ്ങണേ.
ഇതൊക്കെ ബോച്ചേനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. Thank you, Tiyakuty. And next category, best family influencers. Family.